Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഗെയിൻ എനിക്ക് വീണ്ടും ചുമയായി കേട്ടോ. ഇന്ന് നല്ല തണുപ്പുണ്ട്. വന്നിരിക്കുമ്പോഴേ തണുപ്പ് നമുക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങ് ദൂരെ നോക്കുമ്പോൾ മഞ്ഞുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും തണുത്ത കാറ്റിങ്ങനെ അടിച്ച് പോകുന്നത് എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പിന്നെ എൻ്റെ ഈ മുഖത്ത് ചുമന്ന കുത്തേ, അത് ഞാൻ രക്തചന്ദനം തേക്കും രാത്രിയിൽ. രാത്രിയിൽ രക്തചന്ദനം തേച്ചിട്ട് കിടന്നാൽ മുഖത്തെ പാടും കാര്യമൊക്കെ മാറും. ഇത് ഞാൻ പണ്ട് വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10-ാം ക്ലാസ് അതിന് മുന്നേ ഞാൻ ചെയ്യും രക്തചന്ദനം. പിന്നിങ്ങനെ പറയും, ആരും കാണരുത്, ഇത് തേക്കുന്ന ആരേലും കണ്ട് അയ്യോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം പോവും, ആരും കാണാതെ അരച്ച് തേക്കണം എന്നൊക്കെ പറയും. അപ്പം രാത്രി ഞാൻ കിടക്കാൻ നേരം അരച്ചിടും കേട്ടോ മുഖത്ത്. ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു വശം നിറയും ഇതേണ്ട ഇവിടെ എല്ലാം കുരു വന്ന വലിയ വലിയ പാടായിരുന്നു. അപ്പം ഞാൻ ഈ രക്തചന്ദനം അരച്ച് എല്ലാ ദിവസവും ഒന്നും അരച്ചിടത്തില്ല കേട്ടോ. ഇപ്പം മിക്ക ദിവസവും അരച്ചിടത്തില്ല, ഇന്നലെ ഒന്ന് അരച്ചിട്ടെന്നേ ഉള്ളൂ. ഇപ്പം രാത്രിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റേ കലാമിൻ ലോഷൻ ഇല്ലേ, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്ന 60 രൂപയേ ഉള്ളൂ, ആ സാധനം വാങ്ങിച്ചിടും. ഇന്നലത്തെ ലിപ്സ്റ്റിക്കിൻ്റെ പാതി എത്ര തുടച്ചിട്ടും പോകുന്നില്ല. പിന്നെ ഉറക്കം വന്നുകൊണ്ട് കയറി കിടന്ന് ഉറങ്ങി. കലാമിൻ ലോഷൻ ഇല്ലേ, അത് കിട്ടും, 60 രൂപയേ ഉള്ളൂ. അത് തേച്ചാൽ മുഖത്തെ പാടൊക്കെ പോകും. അപ്പം രാവിലെ ഞാൻ സ്കിൻ കെയർ പറയാനും വേണ്ടിയല്ല എടുത്തത്, ഞാൻ വെറുതെ രാവിലെ എഴുന്നേറ്റ് മുടി ചീകാന്ന് പറഞ്ഞിട്ട് വന്നിരുന്നേ കേട്ടോ. ഈ ചീപ്പിന് ഭയങ്കര മണമാണ്. ഈ എണ്ണയിലൊക്കെ ഇട്ട തടിയുടെ ചീപ്പാ ഇത്, മറ്റേ അമ്മിണിയമ്മയുടെ ചീപ്പാട്ടോ. അമ്മിണിയമ്മ ഹെയർ ഓയിലൊക്കെ ഇല്ലേ, എനിക്ക് ആ ഓയിൽ അടിപൊളിയായിരുന്നു, ദൈവമേ അടിപൊളിയായിരുന്നു. അപ്പം ഞാനൊരു വൃത്തികെട്ട സ്വപ്നം കണ്ടാട്ടോ എഴുന്നേറ്റ്. വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട സ്വപ്നം. ചില ദിവസങ്ങളിൽ ചില സ്വപ്നം, അയ്യോ എനിക്ക് സ്വപ്നമായിട്ട് പോലും അത് ഞാൻ ഭയങ്കരമായിട്ട് വല്ലാണ്ടായിപ്പോയി. ചാച്ചന് എന്തോ പറ്റുന്നത് എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഞാൻ അപ്പോഴത്തേക്ക് ചാടി പടച്ച് എഴുന്നേറ്റ് രാവിലെ ചാച്ചനെയൊക്കെ വിളിച്ച്, എനിക്കറിയത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും ഓർത്ത് കിടന്നതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം നമ്മുടെ പുതിയൊരു ദിവസമാട്ടോ ഇന്ന്. എല്ലാ ദിവസവും പുതിയ ദിവസങ്ങളാണ്. ഒരു ദിവസം ഒരിക്കലും ഒരേപോലുള്ള അനുഭവങ്ങളുണ്ടാവാറില്ല, ഒരേപോലുള്ള ഫീലിങ്സ്. എല്ലാ ദിവസവും ശരിക്കും പുതിയ ദിവസങ്ങളാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും നല്ല അടിപൊളി വലിയൊരു ഡേ ഇൻ my life എടുക്കണമെന്ന്. പക്ഷേ ഈ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്ന ഭയങ്കര മെനക്കെട്ട ഒരു പരിപാടിയാട്ടോ. കാരണം എപ്പോഴും ഫോണെടുത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുക എന്ന് പറയുന്നത്. പിന്നെ നല്ല തണുപ്പുണ്ട്. ഈ ഭയങ്കര തണുപ്പി രാവിലെ എഴുന്നേൽക്കുമ്പോൾ വായിൽ നിന്ന് ഇങ്ങനെ പുക വരത്തില്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് ബാക്കിയൊക്കെ പോകെ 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 ഞാൻ എടുക്കാം കേട്ടോ. സൂര്യൻ വന്നിട്ടുണ്ട്, ഇന്ന് സൂര്യനുണ്ട്. കാരണം രാവിലെ പുള്ളിക്കാരൻ വരാത്തതാണ് ഇല്ലാത്ത ദിവസങ്ങൾ. ഇന്ന് ആളുണ്ട്, ആൾ വന്നിട്ടുണ്ട്, ഹാജരായിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ച് കുറച്ച് വെയിലൂടെ കൊള്ളാമെന്ന് ഇവിടെ ഇരുന്നിട്ട്. നല്ല സൂര്യൻ്റെ വെയിൽ വരുന്നത്, നല്ല വെയിൽ. ഞാൻ ഈ വെയിലത്ത് നിൽക്കാതെ മാറിയേക്കാം.
അപ്പം ഇതാണെങ്കിൽ പഴത്തൊലിയാട്ടോ, പഴത്തൊലി. ഈ പഴത്തൊലി മുഖത്ത് തേച്ച ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ വല്ലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ടിപ്പായിക്കോട്ടെ. അവിടെ കണ്ടോ മഞ്ഞുണ്ടോ, മഞ്ഞ് ടിപ്പായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നത്. പഴത്തൊലി മുഖത്ത് വെക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമുക്ക് ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ വലിയ വലിയ പോഴ്സ് ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ പിമ്പിൾസ്, നന്നായിട്ട് പിമ്പിൾസ് വരുന്നവർക്ക് നമ്മൾ കഴിക്കുന്ന ഏത് പഴമാണോ അതിൻ്റെ തൊലി വെച്ചിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക, പിന്നെ പോയി കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ പഴം തിന്നപ്പോഴേ പഴത്തൊലി മാറ്റി വെച്ചാൽ രാവിലെ തേക്കാന്ന് പറഞ്ഞു. എന്നും വിചാരിക്കും ഇതൊക്കെ, പക്ഷെ നടക്കത്തൊന്നുമില്ല. സൂര്യൻ ചേട്ടൻ വന്നു. അതുകൊണ്ട് കണ്ടോ അവൻ നിൽക്കുന്ന സൂര്യൻ അവിടെ. പക്ഷെ അവനെ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, അവൻ ഭയങ്കര ശക്തനായതുകൊണ്ട്. കുറച്ചു നേരം വെയിലൊക്കെ കൊള്ളണം എന്നും രാവിലെ. ഇതെല്ലാം ഞാൻ വിചാരിക്കുന്നേ, പക്ഷെ നട്ടുച്ച വെയിലുള്ള സമയത്ത് എഴുന്നേറ്റാ വെയിൽ കൊള്ളാൻ പറ്റത്തില്ലല്ലോ. നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. നല്ല വെയില്. ഇതങ്ങനെ പോകത്തില്ല കേട്ടോ. കുരുവിൻ്റെ മണ്ടയിലൊക്കെ ചന്ദനം ഇട്ടെങ്കിലേ ചന്ദനം അങ്ങനെ പോവില്ല. പോകിളി. വേഴാമ്പൽ, വേഴാമ്പൽ. ഓണ്ട് നിങ്ങക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വേഴാമ്പലായിരുന്നു കരയുന്നേ. അത് മറ്റേ ഇന്ത്യൻ വേഴാമ്പലാട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവിടെ സ്ഥിരം വരുന്നയാള്. അപ്പം നമ്മളാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ചിലപ്പോൾ ഇറച്ചി എടുക്കാൻ ഞാനും പോകുന്നു. അപ്പം ഇന്ന് സൂര്യൻ വന്നോണ്ട് മാത്രമാണ് ഞാൻ എഴുന്നേറ്റ് പോകുന്നത്. ഇല്ലെങ്കിൽ രാവിലെ പോവും, ഞാൻ എഴുന്നേക്കത്തില്ല. ഞാൻ ഡയലോഗൊക്കെ അടിക്കും ഞാനും ഉണ്ടെന്ന്, പക്ഷെ പോവത്തില്ല. എല്ലാരും വന്നിട്ട് ചോദിക്കും, ചേച്ചി മീ ആൻഡ് മാഡീസ് വ്ലോഗിൽ ചേട്ടൻ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ എന്ന്. അത് ആ ടൈമില് ചേട്ടൻ 20s നിന്ന ആളാ, ഇപ്പൊ 30s കയറിയില്ലേ. തന്ത വൈബ് വൺ റീസൺ അതാ. പിന്നെ ആ ടൈമിൽ ചേട്ടൻ അത്യാവശ്യം ജോളിയായിരുന്നു ലൈഫിലും.
വാവ്.
ഇപ്പൊ ജോളിയല്ല, അല്ല ആ ടൈമിൽ ഞാൻ ഉണ്ടേ. അങ്ങനെ
ആ സമയം ഇവള് വന്നതാ, വന്നതേ ഉള്ളായിരുന്നു. പിന്നെ അതിന്റെ ഒരു അപകടം എനിക്ക് മനസ്സിലായത്.
ഒന്ന് മിണ്ടായി ഇയാളെല്ലാ വ്ളോഗിലും ഇയാളെ കൊണ്ടാ എനിക്ക് അപകടം.
അപ്പോഴത്തേനും ഞാൻ താഴ്ന്നു പോയി.
ആ പിന്നെ തണർന്ന്. സോറി ഗൈസ്, എൻ്റെ വായിന്ന് അസഭ്യമായ വാക്കുകൾ വരുന്നെങ്കിൽ ക്ഷമിക്കുക. ആ ഒരു ഫീലിങ്സിന്റെ പുറത്ത് ഞാൻ സംസാരിക്കുന്നതാ. ഈ കൊച്ചങ്ങനെ പലതും പറയും, ചുമ്മാ പറയുന്നയാ. പിന്നെ അതിൽ ഞാൻ അത് ഈ വ്ളോഗ് ഇടുന്ന കാര്യം കോമഡി ആയിരുന്നു, ഞങ്ങൾ എന്നോട് അടിയായിരുന്നു. അതുകൊണ്ട് എന്നൊന്നും അത് ഈ വ്ളോഗ് ഇടത്തില്ലായിരുന്നു. ഒന്ന് ഞാനിമണി ആക്റ്റീവ് ആയതുകൊണ്ട് കുറച്ച് സംസാരിക്കുമല്ലോ. ഇയാളങ്ങ് പിണങ്ങും, ഞാൻ പിന്നെ ഞാൻ എന്തോത്തിന് ഇവിടെ നിൽക്കുന്നേ, എനിക്ക് മിണ്ടണ്ടേ, പിന്നെ ഞാനങ്ങ് ഒതുങ്ങും, പിന്നെ ഇയാളങ്ങ് മിണ്ടും. അതാ നടക്കുന്നത്. ഇത് ഞാൻ സംസാരിക്കും, ഇയാളും സംസാരിക്കും, അത്രയും സംസാരിക്കത്തില്ല. അത്
താണ്ട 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 താണ്ട.
അയ്യോ.
അത് ഫുള്ള് അടിയായിരുന്നു. അപ്പം ഇറച്ചി എടുക്കാനായിട്ട് പോവാ. ഭയങ്കര നല്ല വെയിലിന്ന്. സോറി, വെയിലിനെ കുറ്റം പറയാനായിട്ട് വന്നേ. അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ഒന്ന് നിക്ക്, ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ ചേട്ടായി ഒന്ന്.
നിർത്ത്, എനിക്ക് പാട്ട് കേൾക്കണം. നിർത്ത് നിർത്ത് നിർത്ത്.
അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു പുഷ്പം ആ പാട്ട് പാടുമോന്ന് ആരോ ചോദിച്ചു. അത് ഞാൻ പാടിത്തരാമേ.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിൽ കൂടമെന്നൂടെ ആരാമത്തിൽ.
ആ അല്ല, ആ തൊട്ട് പാട്. ഒരു പുഷ്പം ഒരു പുഷ്പം. എന്ത് കഷ്ടമാ എടാ, ആദ്യം തൊട്ടൊന്ന് പാട്.
ഇവനിതില്ല, അങ്ങോട്ടാണ് അവൻ പോകുന്നത്, ഇങ്ങോട്ടാണ് ഇവൻ പോകുന്നത്. അവൻ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വളഞ്ഞു വളഞ്ഞു പോകുന്നു.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ
ഇവനൊക്കെ ആരെ ലൈസൻസ് കൊടുക്കുന്നത്? ഉണ്ടായി ബാത്റൂമിൽ പോകാൻ പറ്റും.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ. അപ്പൊ ഇന്നത്തെ പാട്ട് ഇത്രയൊക്കെ കേട്ടങ്ങ് സുഖിച്ചാ മതി. പിന്നെ പാട്ടറിയാത്ത ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ പാട്ട് പാടുന്നത്.
പിന്നെ ആരും പറഞ്ഞൊന്നും കാണത്തില്ല. ചില ടീംസുകളൊന്നും പറയില്ല, ഇന്ന് എനിക്കിങ്ങനെ ചോദിച്ചു, അതുപോലെ ഇവളുടെ അടുത്ത് ആരും ചോദിക്കത്തൊന്നുമില്ല.
എന്റെ ഒരു കമന്റ് ആരോ ചോദിച്ചെന്നെ ഊക്കാനായിരിക്കും, അതെനിക്ക് കുഴപ്പമില്ല. എങ്കിലും നിങ്ങൾ ചോദിച്ചില്ല, ചോദിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങ് ചെയ്യാന്ന് വെച്ചാൽ നല്ല വെയിലാട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോട്ടെ, അവിടുത്തെ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കത്തില്ല. എനിക്ക് ഡേ ഇൻ my life അങ്ങനെ വലിച്ചു നീട്ടി, ചിലരുടെ ഡേ ഇൻ my life കണ്ടിട്ടില്ലേ, തിന്നുന്ന ഒന്നും മിണ്ടാണ്ടിരിക്കുക ചേട്ടാ.
നിർത്തുന്നു, ഞാൻ പാട്ട് കേൾക്കട്ടെ.
ഈ പാട്ട് ഇപ്പൊ അങ്ങ് ഇടും, എല്ലാം കാണും അതില്. എനിക്കങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അതാ ഒറിജിനൽ ഡെയിലി ലൈഫ് അല്ല, നിന്റെ കൂടെ ഉടായ്പല്ല.
ഉടായിപ്പോ പിന്നെ തിന്നുന്നേ തൂർന്നേടത്ത് ഫോൺ, സോറി ഗൈസ്, ഫോൺ എടുത്തിട്ട് പോകുന്ന എനിക്ക്
നിന്റെ വാ തുറന്ന നീ തീർന്ന.
ഇയാളൊരു ഡേ ഇൻ My life എടുത്തു നോക്ക്. ഇന്നലെ രാത്രി എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ചേട്ടൻ പറയും എന്തോ അലറലാ കിടന്നെന്ന് വീഡിയോയില്.
എൻ്റെ കൂടെ വന്നിട്ട് ദൈവത്തെ ഓർത്ത് സമാധാനം. ഇത് മിണ്ടായി, ഞാൻ പാടാൻ പോകും, കോപ്പിറൈറ്റ് വന്നു എന്നെ ഒന്നും പറയരുത്.
ഈടെ ആനന്ദു, ഒരു ഭാര്യയെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഭർത്താവിന്റെ കടമയാ.
കൈ വേണ്ടേ?
ഓരോ ഭർത്താക്കന്മാർ എന്നാ സപ്പോർട്ട് ചെയ്തില്ലേലും നിരുത്സാഹപ്പെടുത്താണ്ടിരിക്കും പ്ലീസ്.
വെയിലായത് അവിടെ കിട്ടില്ലായിരിക്കും.
അപ്പൊ ആ കൊച്ചു എന്തേലും ഇടട്ടെ, ഞാൻ പോവാ. അപ്പൊ ഞാൻ കടയിൽ വന്നിട്ട് ഞാൻ നല്ല ചൂട് പൊറോട്ടയും കടലക്കറി എടുത്തോട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ടയും കടലക്കറി. അവിടെ ഇരിപ്പുണ്ട് ദോശ കഴിക്കാനായിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് രാവിലെ പൊറോട്ടയും കടലക്കറിയും മുട്ടക്കറി സാമ്പാർ ദോശ ഇതൊക്കെയാട്ടോ ഉള്ളത്. ഞാൻ ഒരു പൊറോട്ട എടുത്തു. ഇടയ്ക്ക് നമ്മുടെ മീൻ ചേട്ടന്മാര് വന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ വരുന്ന ചേട്ടന്മാരാ ഇവര്. അപ്പം ചാളയൊക്കെ ഉണ്ട്. നമ്മൾ ചാള വാങ്ങിച്ചു കടയിലേക്ക്. ഞാൻ കാണിക്കാം. ഇന്ന് ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര
ഭയങ്കര വെയിലാട്ടോ. മീൻ്റെ ഒക്കെ ഐസ് ഇപ്പൊ ഉരുകും.
പൈസ അല്ലേ?
പിന്നെ ഞങ്ങളുടെ സുന്ദരനായ മീൻകാരൻ ചേട്ടനെ കാണിക്കാം. ഞങ്ങളുടെ മീൻ എല്ലാരും വാങ്ങിക്കണമെന്ന് പറ. ഞങ്ങളുടെ അവിടെ ഞങ്ങള് ചേട്ടന്മാരുടെ കയ്യിന്നാ മീൻ വാങ്ങിക്കുന്നത്.
കടയിലിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വരാൻ തുടങ്ങി. നമ്മുടെ രാവിലത്തെ തിരക്ക് കഴിഞ്ഞു, 11 മണി ആവാറായില്ലേ. ഇനി രാവിലത്തെ തിരക്കൊന്നുമില്ല. ഇനി ഊണിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ആൾക്കാർ വരും. രാവിലെ ഞാൻ പറയത്തില്ലേ വലിയ തിരക്കായി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ ചേട്ടായിക്കൊരു വർക്കുണ്ട്. അപ്പോൾ 11 മണിക്ക് അടൂര്. അപ്പോൾ ചേട്ടായി അതിന് പോകുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കണം. എനിക്ക് രാവിലെ ആണെങ്കിൽ കുറേ തുണി കഴുകാൻ, ഒരു ബക്കറ്റ് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. കഴുകിയിട്ടായിരുന്നു ആ സംഭവം അങ്ങ് ഉണങ്ങിയേനെ. വെറുതെ ഇരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു ഉറക്കം വരുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ചന്ദനക്കുറി ഇരിപ്പുണ്ടായിരുന്നു അമ്പലത്തിൽ. ഞാൻ കുളിച്ചേം ജപിച്ചൊന്നുമില്ല, പക്ഷെ എടുത്ത് ചന്ദനം അങ്ങ് ഇട്ടു. അതിനെന്തെങ്കിലും തെറ്റുണ്ടോ കുളിക്കാതെ ചന്ദനം ഇടുന്നതിന്? നിങ്ങളുടെ അഭിപ്രായം പറയും. എൻ്റെ ഫോൺ ചാവാറായി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. എൻ്റെ ഫോണിൽ ഒട്ടും ചാർജില്ല. ഇത് ഞാൻ ചേട്ടായോട് പറഞ്ഞു, പോകുന്ന വഴിക്ക് എനിക്ക് ആ ചാർജർ കൊണ്ട് തന്നിട്ട് വേണം പോകാനെന്ന്, ഇല്ലെങ്കിൽ ഫോൺ ചത്തുപോകും, ആവശ്യത്തിന് കോൾ ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പം ഞാനിവിടെ കടയിൽ ശോകം അടിച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ഉച്ചയ്ക്കത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് നേരത്തെ നമ്മുടെ ചോറും കറിയും ബിരിയാണി എല്ലാം കഴിഞ്ഞു. ഇനി ആകെ നമുക്ക് കപ്പ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അതും തീരാറായി. എനിക്ക് ഉറക്കവും വരുന്നു. ചേട്ടായി വന്നാലേ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റും. എന്നെ ഇവിടെ വെച്ചിട്ട് എന്തോ കടിക്കുകയും ചെയ്തു. ഭയങ്കര ചൊറിച്ചിൽ. ഉച്ചയ്ക്കാണേലോ വയറ് നിറഞ്ഞ ഉറക്കം നിർബന്ധമാണ്. എൻ്റെ ദൈവമേ, ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തരായിരിക്കും ഞങ്ങളൊക്കെ എന്തോരം കഷ്ടപ്പെടും, ഈ പെണ്ണിനൊക്കെ എന്നാ സുഖമാ ജീവിതം എന്നിങ്ങനെ വിചാരിക്കത്തില്ലേ. ചേട്ടായി ഇപ്പം വരുമായിരിക്കും, വന്നിട്ട് നമ്മൾ വീട്ടിൽ പോകും. ചിലപ്പം വൈകിട്ട് ചേട്ടായിയുടെ എൻ്റെയും ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയാ. ബേർഡേയാ, ബേർഡേ. ഇപ്പം ചില പെൺപിള്ളേർ പറയുന്നു ഹാപ്പി ബർത്ത്ഡേ, യോ ബർത്ത്ഡേയാ. അപ്പം ചിലപ്പോൾ അതിന് പോവായിരിക്കും. അപ്പം ഞാൻ കടയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. രാവിലെ 7 മണിക്ക് പോയതാ. രാവിലെ 7 മണിക്ക് പോയതാ. ഞാനൊരു 4:30 കഴിഞ്ഞ് വന്നപ്പോൾ, കാരണം ചേട്ടായിക്ക് വർക്കുണ്ടായിരുന്നു. പിന്നെ കലയമ്മയ്ക്ക് അടുക്കളയിൽ പണിയും കൂടെ ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ ആരെങ്കിലും വേണ്ടേ. അപ്പം ഞാൻ ഇപ്പോഴാണ് വന്നത്. എനിക്ക് വെറുതെ നിൽക്കുമ്പോൾ നമുക്കങ്ങ് മൂശാട്ടം എടുക്കും. അത് മാത്രമല്ല, എനിക്ക് വന്നിട്ട് കുറേ തുണി കഴുകാനുണ്ടായിരുന്നു. ഞാൻ കുറേ കുതിർത്ത് വെച്ചു. ഇനി കുറച്ച് എറ്റി കഴുകാനുള്ള തുണികളുണ്ട്. 2-3 ദിവസത്തെ തുണിയുണ്ട്. ഓരോ ദിവസം പിന്നാട്ടെ പിന്നാട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ടേ മടിയെടുത്തിട്ട് ഇട്ടിട്ടിങ്ങനെ തുണിയാവുന്നേ. ഇത്രയാവുമ്പോൾ ഞാൻ വിചാരിക്കും, ശോ ഇങ്ങനെ ഇടണ്ടായിരുന്നു, ഞാൻ വെറുതെ മടി പിടിച്ച് അത്രയും ഇട്ടു എന്ന്. എൻ്റെ ഓരോ ദിവസത്തെ മടി കൊണ്ടായി തുണി ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. അന്നെന്നുള്ള അന്നന്ന് കഴുകിയാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ മടി പിടിച്ചിങ്ങനെ ഇരിക്കും. എന്നിട്ട് ചേട്ടായി അപ്പോൾ 4 മണിയായപ്പോൾ കടയിലോട്ട് വന്നു. വന്നിട്ട് ചേട്ടായി എന്നെ സ്കൂട്ടറിൽ ഇങ്ങോട്ട് കൊണ്ടുവിട്ടിട്ട് ചേട്ടായി വീണ്ടും പോയി. ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ബർത്ത്ഡേക്ക് പോകണം. ഇനി എനിക്കൊന്ന് അടുക്കളയിൽ കുറച്ച് പാത്രമൊക്കെ കഴുകാൻ കിടപ്പുണ്ട്. രാവിലെ തൊട്ട് ഇവിടെ ആരും ഇല്ല കേട്ടോ. അമ്മച്ചിയമ്മ വായനയ്ക്ക് പോയി. അമ്പലത്തിലെ വായന നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നമ്മുടെ തൊട്ട് താഴത്തെ അമ്പലത്തിലെയാ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. ഡേ ഇൻ my ലൈഫിൽ ഞാൻ വിചാരിച്ചു എല്ലാം എടുക്കണമെന്ന്, പക്ഷേ എനിക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം എടുക്കുക കടയിൽ ഈ ആൾക്കാർ വരുമ്പോൾ നമുക്കങ്ങനെ എല്ലാം എടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ചിലർക്ക് ഈ ഫോൺ പിടിച്ച് നിൽക്കുന്നത് ഇഷ്ടമല്ല, ചിലർക്ക് അവരുടെ ഫേസ് ഇപ്പോൾ ആരെങ്കിലും ഇൻ കേസ് അയച്ചു കൊടുക്കുക, അവരുടെ ഫേസ് അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്ന ഏറ്റവും മോശപ്പെട്ട കാര്യമൊക്കെ. ഇഷ്ടമുള്ളവരുടെ വീഡിയോസ് നമ്മൾ എടുക്കുക, ചിലർക്ക് അത് ഒട്ടും ഇഷ്ടമല്ലായിരിക്കും. അതുമല്ല ഈ നമ്മൾ ഫോൺ പിടിച്ച് വല്ലവരെയും പ്രൈവസി കയറി ചെല്ലുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. ചിലർക്ക് ഒട്ടും താല്പര്യം കാണത്തില്ല അവരുടെ വീഡിയോ എടുക്കുന്നതും ഒന്നും. നമ്മൾ ചോദിക്കുക, ചോദിച്ചിട്ട് അവർ ഓക്കെ ആണെങ്കിൽ എടുക്കുക. അതുകൊണ്ട് ഞാൻ പിന്നെ കടയിൽ വരുന്ന ആരെ അധികം എടുക്കാറില്ല കേട്ടോ. ഇനി എനിക്ക് കുളിക്കണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റാ, ബൈ, സീ you. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. വൈകിട്ട് മഴക്കോള് കയറി കൊള്ളുന്നുണ്ട്. ഇന്ന് നല്ല വെയിലായിരുന്നു. ആ തുണി ഞാൻ രാവിലെ കഴുകിയിട്ടായിരുന്നേ അത് ഉണങ്ങി നല്ല സൂപ്പറായിട്ട് എനിക്ക് മടക്കി വെക്കായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കഴുകാൻ തോന്നി, ഇപ്പോഴാ സമയം കിട്ടിയത്. നല്ല മഴക്കോളും കയറി വരുന്നുണ്ട് കേട്ടോ, മഴയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ 2 ദിവസം കൊണ്ട് എൻ്റെ മണിയന് സുഖമില്ലായിരുന്നു, എൻ്റെ മണിയൻ പൂച്ചയ്ക്ക്. പക്ഷേ ഇപ്പം അവ ഓക്കെ ആയി. ഞാൻ ഇങ്ങനെ ഞാനും ചാച്ചനും പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട്, നമ്മുടെ ഒരു വിശ്വാസം കേട്ടോ ഈ നേർച്ചയൊക്കെ ഇടുന്നത്, അതിലൊന്നും ഒന്നും ഇല്ലെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ഭയങ്കര സൗണ്ടായി ഈ അമ്പലത്തിലെ വായനയ്ക്ക്. അപ്പോൾ ടാറ്റാ.